ഓ, ഈ മല്ലനെക്കാട് എൻ്റെ കൈ രണ്ടും ഒടിഞ്ഞ് കാലൊടിഞ്ഞ് നീ എന്ത് കുരുക്കം ഉണ്ടാക്കിക്കൊണ്ട് വരുന്നതാന്തോ ദൈവത്തിനറിയാം. ആ വന്നല്ലേ.
എനിക്ക് ഈ ഐസ്ക്രീം തിന്നാൻ ഭയങ്കര കൊതി.
മല്ല ഐസ്ക്രീം കഴിക്കരുത്.
നല്ലതാണ്.
ഐസ്ക്രീം എന്ന് പറഞ്ഞാൽ ഏറ്റവും കുഴപ്പമുള്ളൊരു സംഗതിയാണ്. അതിൻ്റെ പിറം ഇങ്ങനെയാണെങ്കിലും വലിയ ദോഷമാണ്. കാരണം എന്തിനെന്നറിയാം, ഇതിലുണ്ടാക്കുന്ന വെള്ളമില്ലേ, വെള്ളം, ഈ വെള്ളം വന്നിട്ട് ഈ മീനൊക്കെ നമ്മൾ ചുമ്മാ, അതുകൊണ്ട് ഐസ്ക്രീം കുടിക്കരുത് മല്ല.
ആ ആ നീ പോ ചുമ്മാ. നിന്റെ പൈസ ഇല്ലാത്ത തോന്നി എനിക്ക് ഐസ്ക്രീം കുടിക്കാൻ ഭയങ്കര കൊതിയെന്ന്.
ഇല്ല മല്ല, ഐസ്ക്രീം കുടിക്കരുത്. ഐസ്ക്രീമിലെന്ന് പറഞ്ഞാൽ വിഷാംശം ഉള്ളതാണ്. ഒരു കാരണവശാലും അത് കുടിക്കാൻ പാടില്ല.
പക്ഷെ ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ കൊച്ചു കൊച്ചിരുന്ന് ഐസ്ക്രീം കുടിക്കുന്നു, തട്ടിക്കൊണ്ട് ഓടിയില്ലെന്ന് കരുതിയതാ. ഞാൻ പോയിട്ട് വരട്ടെ.
നിന്റെ പൈസ ഇല്ലായിരുന്നാ?
എൻ്റെ ഇവിടെ നിന്റെ പൈസ ഉണ്ടോ?
ഇല്ല.
അതാ പറഞ്ഞത്, ആ കൊച്ചു ഐസ്ക്രീം കൊണ്ടിരിക്കുന്നത് ഒറ്റയ്ക്കേ ഉള്ളൂ, തട്ടിക്കൊണ്ട് വരട്ടെ ഐസ്ക്രീം.
ചുമ്മാ ഇരി. അത് ഒന്നാമത് എനിക്ക് അന്ന് കിട്ടിയത് തരതാകണ്ട, അതിൻ്റെ കാരണം രണ്ട് കയ്യും പോയി, കാല് പോയി.
അളേ, ഇങ്ങനെയുള്ള സംഭവത്തിലൊക്കെ നമ്മൾ അപ്പോഴേ സ്പോട്ടിൽ ഓടണം നമ്മൾ.
ഞാൻ തറപ്പിച്ച് പറയാം മല്ല, ഒരു കാരണവശാലും ഐസ്ക്രീം കുടിക്കരുത്.
പക്ഷേ നീ പോകണം,
ചുമ്മാ ഇരി. ഐസ്ക്രീമിൽ വിഷാംശം ഉള്ളതാണെന്ന്.
ഒരു വിഷാംശമില്ല, കുടിക്കാനൊരു ചെറിയൊരു കൊതി.
നമ്മൾ മീനില്ലേ, നമ്മൾ ഇന്നലെ കടയിൽ നിന്ന് മേടിച്ചോണ്ട് മീനില്ലേ, ആ മീനിലൊക്കെ ഇടുന്ന ഐസിന്റെ ആ വെള്ളം ഉപയോഗിച്ചാണ് അവർ ഐസ്ക്രീം ഉണ്ടാക്കുന്നത്.
ആ നീ പോ, ചുമ്മാ വെറുതെ തോന്നുന്നത് വെറുതെ
പിന്നെ ചാക്രീം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, ചാക്രീം ഉണ്ടെന്ന്, ചാക്രീം ഉണ്ടെന്ന്.
അങ്ങനെ നോക്കി കാക്കി ഇല്ലെന്ന് ചുമ്മാ ഇല്ലെന്ന് അത് തോന്നുന്നില്ല. നിനക്ക് കിട്ടാത്ത മുറത്തിനെ പുടിക്ക് നീ പോകണം.
അതിനു വേണ്ടി ഇവന്മാർ ഈ ഐസ്ക്രീമൊക്കെ അത് കഴിച്ചൂടെന്ന് മല്ല, അത് കഴിച്ചൂടാ.
എൻ്റെ അളിയ ഐസ്ക്രീമിനൊരു കുഴപ്പമില്ല, നിനക്കിപ്പോ കൈ കൊണ്ട് കുടിക്കാൻ പറ്റുന്നില്ല.
ഇല്ലാന്ന് നീ ചുമ്മാ ഇരുന്നാണ്. നമ്മൾ പിണങ്ങുവേ, നമ്മൾ പിണങ്ങും.
പിന്നെ നിനക്ക് കൈ കൊണ്ട് കുടിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് നീ പറഞ്ഞത്.
ഓ, അതുകൊണ്ടൊന്നുമല്ല, ഞാനിപ്പോഴും കാര്യമായിട്ട് പറയാം, ഒരു കാരണവശാലും അത് കുടിക്കാൻ പാടില്ല. അതുപോലെ തട്ടിപ്പറിച്ചിട്ട് എനിക്ക് ഇനി അടി കൊള്ളാൻ വയ്യ.
ആരടിക്കുന്നു? ഞാൻ നീ ഒന്നും അടി വാങ്ങിക്കണം, ഞാൻ വാങ്ങിക്കോളാം കേട്ടാ.
ഓ, നീ അത് പറയുകയും ചെയ്യും, നീ പമ്പരം പോലെ കണക്ക് പോവുകയും ചെയ്യും.
നീ പോകണം, ഞാൻ നീ ഇവിടെ
ഇനി ആകെ എനിക്ക് ബാക്കിയുള്ള ഒരു കാല് മാത്രമേ ഉള്ളൂ, രണ്ട് കൈയും ഒരു കാലും പോയി.
ചേച്ചി വെള്ളം കുടിക്കുന്നു, വെള്ളമേ
മുല്ല ഞാൻ പറയാം, പോവല്ല് മല്ല, കേട്ടാ മല്ല, പോവരുത്,
അവിടെ മാറി.
ഹലോ,
പോവല്ലെന്നാണ് ഞാൻ പറയണത്.
രാത്രിയാ രാത്രിയാ രാത്രിയാ.
ഇനി എവിടെ എന്ത് ഞാനീ ഉണ്ടാക്കാൻ പോണെന്ന്
തരുമ്പോ തരാം.
മല്ല, വേണ്ട വേണ്ട മല്ല.
ഒരു സ്ഥലത്ത് അല്ലടാ, അവിടെ നില്ലടാ.
അയ്യോ പെങ്ങളെ, ഞാൻ ഒന്നും ചെയ്തില്ല പെങ്ങളെ, പെങ്ങളെ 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 ഞാനൊന്നും ചെയ്തില്ല പെങ്ങളെ, ഇല്ല പെങ്ങളെ, ഞാൻ ഒന്നും ചെയ്തില്ല.
നിന്നെ കൊറേ നാള് നീ എന്നെ ആദ്യം അവിഹിതം പറഞ്ഞുണ്ടാക്കി, എന്നിട്ട് എന്റെ മുടി പിടിച്ച് വലിച്ച്. ഇപ്പൊ ഞാൻ സമാധാനത്തോടെ എവിടെ ഇരിക്കാന്ന് വിചാരിച്ചപ്പോ നീ അതിനെ സമ്മതിക്കുമല്ലേ?
ഞാൻ
നീ ഇവിടെ നില്ലേ, നിനക്കെന്തായാലും ഓടാൻ പറ്റൂലല്ലേ. ഞാൻ മറ്റൊരാദ്യം പൊക്കട്ടെ കേട്ടാ. നീ ഇവിടെ നില്ലേ, നിനക്ക് വന്നിട്ട് തരാമേ.
എങ്കിലും ഇവ എവിടെ പോയി? ആ, ഇവിടെ ഇരിക്കായിരുന്ന. ഇല്ലടാ, നിന്നെ ഞാൻ കുറെ നാളുകൊണ്ട് നോക്കി വെച്ചേക്കും. നീ ഒരു സ്ഥലത്ത് തന്നെ ഇരിക്കാൻ സമ്മതിക്കില്ല. സമാധാനത്തോടെ ഐസ്ക്രീം കുടിക്കാന്ന് വിചാരിച്ച അതിന് സമ്മതിക്കൂല. എടാ നീ കൊരങ്ങനെ. ഇല്ലടാ, ഇല്ലടാ അവിടെ. എടാ, നീ എന്നെ പറ്റിക്കാനും തുടങ്ങി. നിന്നെ ഇന്ന് ഞാൻ കുറെ നാളുകൊണ്ട് നിന്നെ നോക്കി വെച്ചേക്കണം. നില്ലടാ അവിടെ, ഇല്ലടാ അവിടെ. നിന്നെ കുറെ ദിവസം കൊണ്ട് ഞാൻ നോക്കി വെച്ചേക്കണം. ഒരു സ്ഥലത്ത് ആദ്യം അവിഹിതം പറഞ്ഞുണ്ടാക്കി, പിന്നെ എന്റെ മുടി പിടിച്ച് വലിച്ച്, ഇന്നൊരു ഐസ്ക്രീം കുടിച്ച് സമാധാനത്തോടെ ഇച്ചിരി നേരെ പോകാന്ന് വിചാരിച്ചപ്പോ അതിന് സമ്മതിക്കൂല. നില്ലടാ അവിടെ, എടാ നിക്കേ, നീ നിക്കൂലെങ്കിണ്ടല്ലേ. ആ ഈ ഫേസ് എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. ആ, അതല്ല. ആ, എനിക്കിനി വയ്യ, ഇനി മറ്റവനെ പിടിക്കാം. ഓ
കിട്ടിയാ?
അയ്യോ, കിട്ടിയില്ല. അവ രക്ഷപ്പെട്ട്.
കിട്ടില്ലേ?
മറ്റവന്
മറ്റവനെ വലുതായിട്ട് ഓടേണ്ടി വന്നില്ല, കിട്ടി.
കിട്ടി.
തോലെ അവിടെ കിടത്തിയിട്ടുണ്ട്. വാ, കാണിച്ചു തരാം.
ആ
ഓക്കെ,
ഓ ഓ, ഇവിടെ ഉണ്ട്.
എവിടെയല്ലേ നീ വന്നത്?
ആ, ഇവന്മാരാരാണെന്ന് മനസ്സിലായ ചേട്ടന്?
ഇല്ല, ആരാണ്?
ഇവന്മാരാണ് അന്ന് എന്നെ കുറിച്ച് അവിഹിതം പറഞ്ഞുണ്ടാക്കിയത്, എന്റെ മുടി പിടിച്ച് വലിച്ചെന്നൊക്കെ.
ഓ, ഇവന്മാരാ.
അതിലൊരുത്തനാണ് അവൻ.
ആ, ഞാൻ
മറ്റവനെ കിട്ടിയില്ല. എന്തിലും ഇവന്റെ കാര്യത്തില്
ഇവനെ ഞാൻ തീരുമാനം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇവനെ ഇനി ഒന്നും ചെയ്തിട്ട് കാര്യമില്ല, അവൻ അങ്ങേയറ്റമായി.
മറ്റവനെ കൂടെ എടുക്കണം. മറ്റവനെ കൂടെ പിടിക്കും.
മറ്റവനെന്നെ എടുക്കണം. എന്തായാലും എന്റെ ഒരു സമാധാനത്തിന് വേണ്ടി ഇതും കൂടെ ഇരിക്കട്ടെ കേട്ടാ.
വാ.
ഓ.
എന്നെ അടിച്ചില്ലാതാക്കി. മല്ല മല്ല മല്ല.
ആ, എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പോഴേ ഓടിക്കൂടായിരുന്നു. ഞാൻ പറഞ്ഞില്ല, ഇവിടെയൊക്കെ ഓടണം.
നീ പോ, കയറി പോ.
എന്ത് ഓടാൻ പറ, ഓടത്തുമില്ല.
ഓ ആ ഓ ഓ ഇയാള് നിന്റെ അടുത്ത് അപ്പോഴേ ഞാൻ പറഞ്ഞ ഐസ്ക്രീം പോയി എടുക്കല്ലേ എടുക്കല്ലെന്ന്.
ഇയാളങ്ങ് കയറങ്ങ്. പിന്നെ എനിക്ക് കൊതി വന്ന സാധനം എനിക്ക് എടുക്കണ്ടേ?
ആ, അതിന് നിനക്ക് നീ അങ്ങ് ഓടുകയും ചെയ്ത് എനിക്ക് കിട്ടി.
നമുക്ക് ആശുപത്രി പോവാം, വാ.
അയ്യോ
ഒരു ഗുണമില്ലെങ്കിൽ എന്തൊരു കനം. അയ്യോ, ഡേയ്, ഇപ്പൊ എങ്ങനെ കൊണ്ടുപോകും? ഒരു ഓട്ടയ്ക്കകത്ത് വേണ്ടേ കൊണ്ടുപോകാൻ?
എവിടെയെങ്കിലും വിളിച്ചെന്നെ കൊണ്ടു.
ഓട്ടക്കൂലി ഉണ്ടോ?
ഏ?
ഓട്ടക്കൂലി ഉണ്ടോ?
അതും നമ്മൾ കടം പറയും.
ഞാൻ ആരെയൊന്ന് ഒപ്പിക്കും.
നീ വിളി, അങ്ങ് ചെന്നിട്ട് അവന് കൊടുക്കാതെ പിന്നെ പറയാം, നമുക്ക് ഓടിക്കളയാം.
പറയല്ലേ?
നീ എന്നും അതല്ലേ ചെയ്യണം. നീ ഓടും, എനിക്ക് കിട്ടും എന്നുള്ളതല്ലേ. അതേപോലെ തന്നെ അത് നമുക്ക് അതും ചെയ്യാം.
ഞാനേ ആരെങ്കിലും എന്തെങ്കിലും കിട്ടും നോക്കിട്ടേ.
ആ. ആ ആ.
അയ്യോ, അവിടെ കള, ഞാൻ ദാ വരുന്നേ.
അയ്യോ.